അപ്പൊ തന്നെ ഞങ്ങൾ പറയാം, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ വിചാരിക്കും എമർജൻസി എടുത്ത് നമ്മളെ കൊണ്ടതല്ലേ, ചിമ്മിണീൻ്റെ എടുക്കുക, വെളിച്ചം കുറവോ, അതുകൊണ്ട് നമ്മൾ കോഴിനെ പൊരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നടാ, ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. എന്താ ഇവിടെ ഓക്കെ അല്ലേ? നിങ്ങൾ തിരിച്ച് ചെയ്യുന്നുണ്ട്.
വേണ്ട, ഇതിപ്പോ
അവിടെ കിടക്ക്, ലൈറ്റില്ല. ഇതാ ഇതാ, അമ്മ പിടിക്ക്, അമ്മ പിടിക്ക്, അമ്മ പിടിക്ക്.
ഇത് നോക്കിയ.
അടുപ്പത്താ കേട്ടാ, ഗ്യാസില്ല, ഗ്യാസ് തീർന്നിട്ടാ.
കരിഞ്ഞി, അത് കരിഞ്ഞി.
സെറ്റ് സാധനം സെറ്റ്. ഇതാണ് സാധനം കേട്ടോ.
ഈ എന്റെ പിന്നെ കാറ്.
നല്ല വിറകടുപ്പിലാണ് നമ്മൾ ചിക്കൻ പൊരിക്കുന്നത്. നല്ല കിടിലടുപ്പാ കേട്ടാ, കിടിലോസ് കിടിൽ.
ഗ്യാസിനാട്ട് ഉഷാറാ.
ഗ്യാസിനേക്കാളും ഉഷാറാന്ന് അമ്മ പറഞ്ഞത്.
കത്തുന്നുണ്ടാ? കീറിയ വിറകാ, പൈസക്ക് വാങ്ങിയ വിറക്.
പൈസക്ക് വാങ്ങിയ വിറക്. നമുക്ക് രണ്ട് ട്രിപ്പ് ഇടാം കേട്ടോ, രണ്ട് മൂന്ന് ട്രിപ്പ് ഇടാം അല്ലേ അമ്മ?
കുറേ.
അമ്മ ഇതാ എമർജൻസി അടിക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ക്ഷാമല്ലേ അമ്മ? അപ്പോൾ ഓക്കെ.
കറണ്ടില്ല.
സെറ്റാക്കട്ടെ, സെറ്റാക്കട്ടെ, നമുക്ക് അടുത്ത പരിപാടി കാണാം. ഒരു ട്രിപ്പ് സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിമ്മിണീൻ്റെ വെളിച്ചം ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് എമർജൻസി കത്തിച്ച് വെച്ചാക്കുന്നത് അല്ല. അച്ചൂസ് ഇവിടെ ഇതാ അച്ചൂസ്. നല്ലോണം പൊരിഞ്ഞ് വരുന്നുണ്ടല്ലേ?
ആയില്ല, കൂടെ.
ആ, ഇനിയും കൂടി ആവാനുണ്ട്. നമ്മൾ ഗ്യാസ് തീർന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടുപ്പിലാക്കിയതാണ്. നമ്മൾ അടുപ്പിലാക്കിയ നല്ല കോഴിക്കറി കേട്ടോ. നല്ല കോഴിക്കറിയാണ്, നല്ല വറുത്തരച്ച് വെച്ച കോഴിക്കറി അടുപ്പിൽ. ഓക്കെ, നമ്മുടെ കോഴി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല പൊരിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊരിഞ്ഞിന് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. എണ്ണ കുറച്ച് വരുന്നില്ല കേട്ടോ നമ്മൾ. അപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മൾ ഇടുന്ന കേട്ടോ. ലാസ്റ്റ് ട്രിപ്പ് തട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് നമ്മളൊന്ന് സെറ്റാക്കിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ചൂടുള്ള എണ്ണയിൽ ഇങ്ങനെ തൊടാം കേട്ടോ. ലൈവ് നമ്മുടെ ചിക്കൻ ഇവിടെ പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇതിൻ്റെ അകത്തുള്ളത് എന്ന് പറഞ്ഞാൽ ഉള്ളിയും പിന്നെ കറിവേപ്പില. ഇപ്പോൾ പൊട്ടിത്തെറിക്കും, ചെറിയൊരു പൊട്ടിത്തെറിക്കും.
നമ്മളെ ഉള്ളി, സവാള കേട്ടോ, സവാള, കറിവേപ്പില, മല്ലി, പുതിന കേട്ടോ. ഇതാണ് നമ്മൾ ഇതിനകത്തിട്ടിട്ട് സെറ്റാക്കിയിട്ടുള്ളത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടെടുക്കണം. ഇത്രേ സെറ്റാവുന്നുണ്ട്, അധികം വേണ്ട. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ടല്ലോ. അപ്പോൾ ചോറ് നമ്മൾ പോകുന്നത് നല്ല ഫ്രൈ ആയിട്ടുണ്ട് സാധനം. അപ്പോൾ ചോറ് കൂടെ നല്ല നമ്മളെ വിറകടുപ്പിൽ വെച്ചതാട്ടോ കോഴിക്കറി എടുത്തപ്പോൾ. ചിക്കൻ പൊരിച്ചത് നല്ല പൊരിച്ച പീസല്ലേ, നല്ലോണം പൊരിഞ്ഞല്ലേ, നല്ലോണം പൊരിഞ്ഞു കേട്ടോ, നല്ലോണം പൊരിഞ്ഞു. ഓക്കെ, അപ്പോൾ കഴിക്കട്ടോ. അച്ചൂസുണ്ട് വിളമ്പുന്നുണ്ട്, വിളമ്പി തരുന്നുണ്ട് അച്ചൂസ് അല്ലേ. അപ്പോൾ ഓക്കെ, കഴിക്കാം നമുക്ക്.
ഇനി ചീര ഉപ്പേരി.
ചീരപ്പേരി ഉണ്ടല്ലേ, അത് നമുക്ക് എന്നിച്ചെടുക്കാം. ആ ചീരപ്പേരി ഉണ്ടാ, കുറച്ച് ചീരപ്പേരി ഇട്ടോ.
അത് സൈഡിലിടാം.
നമ്മൾ കഴിക്കാൻ പോന്നാട്ടോ. ആ നിറഞ്ഞോ കഴിക്കുന്നതിന് മുമ്പിൽ നല്ല ചിക്കൻ വെച്ചും ചോറും നല്ലോണം പൊരിഞ്ഞു കേട്ടോ, നല്ല പീസാ. അച്ചൂസ് കഴിക്കുന്നുണ്ടോ? അച്ചൂസ് ഹാപ്പിയാ അല്ലേ? അവരൊക്കെ നമുക്ക് പുതിയ
വീഡിയോയിൽ കാണാം.
അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അവരൊക്കെ നമുക്ക് പുതിയൊരു വീഡിയോ കാണാടാ. Tata, bye bye, see you.